Pranaya Rithu അഗ്നിയുടെ സ്വന്തം Devil. വേദയും ആദിയും പരസ്പരം നോക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് കിച്ചു അങ്ങോട്ട് വരുന്നത്. ഇരുവരെയും നോക്കി ഒരു പുഞ്ചിരിയോടുകൂടി അവൻ മുരടം നനയ്ക്കതും രണ്ടുപേരും സ്വബോധത്തിലേക്കെത്തി. പരസ്പരം ഒന്നുകൂടി നോക്കിക്കൊണ്ട് രണ്ടുപേരും വെട്ടിത്തിരിഞ്ഞ് ദൂരേക്ക് നോക്കി നിന്നു. അല്ല, ഇങ്ങനെ നോക്കി നിന്നാ മതിയോ? വേദ ഒരു ഞെട്ടലോടെ കിച്ചുവിനെ നോക്കി. ഇതിപ്പം കിച്ചേട്ടൻ കണ്ടോ എന്നർത്ഥത്തിൽ. എന്താ ഏട്ടാ പറഞ്ഞേ? വേദം മനസ്സിലാകാത്ത രീതിയിൽ കിച്ചുവിനോട് ചോദിച്ചു. അല്ല, ഇങ്ങനെ നോക്കി നിന്നാ മതിയോ? നാളെ വിവാഹമാണെന്ന് മാത്രമല്ല തീരുമാനിച്ചിട്ടുള്ളൂ, ഇനി എന്തെല്ലാം കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. അതെല്ലാം ഞാനല്ലേടാ തീരുമാനിച്ചേ. അപ്പോൾ അതിൻ്റെ മുറയ്ക്ക് അതങ്ങ് നടന്നോളും, നീ കൂടുതൽ ടെൻഷനൊന്നും അടിക്കേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു പോയതും ഇനിയിപ്പം ഒന്നും തീരുമാനിക്കാനില്ല, അവനെല്ലാം തീരുമാനിച്ചു, ഇനി നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്ന് വിച്ചു കൂടി അവളോട് പറഞ്ഞ് രണ്ട് കൂട്ടരും വാഹനത്തിൽ കയറി അവിടെ നിന്നും പോയി. കിച്ചുവും വിച്ചുവും ആദിയുടെയും കാർ ശ്രീശൈലത്തിൻ്റെ മുറ്റത്തേക്ക് വന്നു നിന്നപ്പോൾ തന്നെ പരിചിതമായ ഒരു കാർ അവിടെ കിടക്കുന്നത് കണ്ട് മൂന്ന് പേരുടെ മുഖം ഒന്ന് മാറി. കിച്ചു ആണെങ്കിൽ വല്ലാത്തൊരു ദേഷ്യത്തിൽ തന്നെ കാറിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് നടന്നതും കിച്ചു പിന്നിൽ നിന്നും വിച്ചു വിളിച്ചതും അവർ വന്നത് എന്തായിരിക്കുമെന്ന് നിനക്ക് ഊഹിക്കാമല്ലോ. അതുകൊണ്ട് നീ നാളെ നടക്കാൻ പോകുന്ന കാര്യം ഒരു കാരണവശാലും അവരുടെ മുന്നിൽ വെച്ച് പറയരുത്. അതെന്താ പറഞ്ഞാ അവരെന്തെങ്കിലും ചെയ്യുവോ? ഈ വിവാഹം തീരുമാനിച്ച ആദ്യ എന്ത് വന്നാലും അത് നടത്തുക തന്നെ ചെയ്യും. ആദ്യം ഒരു വീറോടെ പറഞ്ഞതും ആദ്യം അങ്ങനല്ല, എന്തെങ്കിലും ഏതെങ്കിലും ഒരു രീതിയിൽ. അതിന് അവർക്കറിയത്തില്ലല്ലോ നന്ദിതയെ. അത് മാത്രമല്ല ഇവൻ്റെ സർക്കിളിലുള്ള പിള്ളേരെ മാത്രമേ അവർക്കറിയത്തുള്ളൂ. അതുകൊണ്ട് അതിലാരെങ്കിലും ആണോ എന്ന് മാത്രമേ അവർ തിരക്കൂ. ഒരു കാരണവശാലും അവരുടെ കണ്ണുകൾ ആദിയിലേക്ക് പോകില്ല. പ്രത്യേകിച്ച് വേദ അവിടെ ഉള്ളിടത്തോളം. കാരണം എനിക്ക് വേദയിൽ പൂർണ്ണ വിശ്വാസമാണ്. ആദി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിയത്. കിച്ചു വിച്ചുവിനെ ഒന്ന് നോക്കി ദീർഘനിശ്വാസമെടുത്ത് അകത്തേക്ക് പോയി. അകത്തേക്ക് ചെന്നതും അവർ കണ്ടു രാജശേഖരൻ്റെ ഉറ്റ മിത്രവും പാർട്ട്ണറുമായിട്ടുള്ള ദേവരാജനും ഭാര്യ ശ്രീകലയും അവരുടെ ഒറ്റ മകളായ സാന്ദ്ര എന്ന സച്ചുവും അവിടെ ഇരിക്കുന്ന. സാന്ദ്രയുടെ സ്വഭാവവും അവളുടെ രീതികളും അവളുടെ വസ്ത്രധാരണയും ഒന്നും കിച്ചുവിന് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നവയേ അല്ല.
പിന്നാലെ കയറി വന്ന വിച്ചുവും എല്ലാവരെയും ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് സാന്ദ്രയെ ഒന്ന് നോക്കി. ശരീരം എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള വസ്ത്രധാരണയിലിരിക്കുന്ന പെൺകുട്ടിയെ കണ്ടതും അവൻ വെറുപ്പോടെ തന്നെ മുഖം വെട്ടിച്ചു. ആ വെറുപ്പ് അവൾ കണ്ടിരുന്നു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമാണ് എങ്കിൽ സൗപർണിയുടെ മുഖത്ത് മാത്രം ഒരു വിഷമം. ഇവിടെന്താടാ ഫാഷൻ ഷോ വല്ലതും നടക്കുന്നോ? ലവൾ ഇങ്ങനെയൊക്കെയുള്ള വസ്ത്രമിടാ, അതൊന്നും എനിക്കറിയില്ല എൻ്റെ ഏട്ടാ.
സാന്ദ്ര അപ്പോഴാണ് കൂട്ടത്തിൽ നിൽക്കുന്ന ആദിയെ കാണുന്നത്. അവളുടെ കണ്ണുകൾ ആദിയിലേക്ക് പാറി വീണു. അവളുടെ നോട്ടം ആദിയിൽ തന്നെയായിരുന്നു. പഴയതുപോലെയുള്ള സ്ഥായി ഭാവം തന്നെ, പക്ഷെ കുറച്ചുകൂടി ഗ്ലാമറായിട്ടുണ്ട്. ചെക്കനിൽ നിന്നും കണ്ണ് എടുത്തു മാറ്റാൻ പോലും പറ്റുന്നില്ല. അവൾ അവനെ ആകമാനം വീക്ഷിക്കുന്നിടയിലാണ് അവൻ്റെ മുഖത്തേക്ക് അവളുടെ കണ്ണുകൾ പാറി രൂക്ഷമായി അവളെ കത്തിക്കുന്ന രീതിയിലുള്ള നോട്ടം കണ്ടും പെട്ടെന്ന് തന്നെ അവൾ കണ്ണുകൾ വലിച്ചെടുത്ത് അവൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന കിച്ചുവിൽ തന്നെ ഉറപ്പിച്ചു. സാന്ദ്രയുടെ വശ്യമായ നോട്ടം കണ്ടതും വിച്ചുവിന് അറപ്പാണ് തോന്നിയത്. അവൻ മുഖം വെട്ടിച്ചതും സാന്ദ്ര പല്ലിഞ്ഞവറി. കിച്ചു ഇനിയും അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിൽ അവൻ തൻ്റെ റൂമിലേക്ക് തിരിഞ്ഞതും പിന്നിൽ നിന്നും ആരോ അവനെ വിളിക്കുന്നത് കണ്ടുകൊണ്ട് അവൻ അവിടെ നിന്ന് ഒന്ന് തിരിഞ്ഞു നോക്കി. മുത്തശ്ശനായിരുന്നു.
കിച്ചു. അവൻ അവിടെ നിന്നുകൊണ്ട് ഒന്ന് തിരിഞ്ഞു. എന്താ മുത്തശ്ശ? നീ കണ്ടില്ലേ ഇവർ വന്നിരിക്കുന്നത്? കണ്ടു. പിന്നെന്താ നീ ഒന്നും മിണ്ടാതെ കയറിപ്പോന്നത്? നിങ്ങളോട് സംസാരിക്കല്ലേ, പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്? എന്നാൽ ഇവർ വന്നിരിക്കുന്നത് മുത്തശ്ശ, എനിക്കറിയാം ഇവർ എന്തിനാ വന്നിട്ടുള്ളതെന്ന്. പലപ്പോഴും ഇവർ നേരിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അതിനെല്ലാം മറുപടി അപ്പോൾ തന്നെ ഞാൻ കൊടുത്തിട്ടുമുണ്ട്. അവൻ പറഞ്ഞതും അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല രാജശേഖരനായിരുന്നു. അവൻ രൂക്ഷമായി അയാളെ ഒന്ന് നോക്കി. പിന്നെ എന്ത് വേണം? അവൻ്റെ സ്വരം അല്പം കൂടി കടുത്തതും രാജശേഖരൻ ഒരടി കിട്ടിയതുപോലെ ആയിപ്പോയി. അയാൾ ആ പതർച്ച മറച്ചു വെച്ചുകൊണ്ട്, നിന്റെയും സാന്ദ്രയുടെയും വിവാഹമാണ് ഞങ്ങളിവിടെ ഉറപ്പിക്കാൻ പോകുന്നത്. ആരുടെ? ആര് തീരുമാനിച്ചു? ഞാനതിന് സമ്മതം പറഞ്ഞോ? കിച്ചു എടുത്തടിച്ചതുപോലെ അയാളോട് ചോദിച്ചതും സൗപർണിക അരുത് എന്ന രീതിയിൽ തലയാട്ടി. എന്നാൽ അവൻ അത് ശ്രദ്ധിക്കാതെ തന്നെ അയാളുടെ മുന്നിൽ ചെന്ന്, ആർക്കെങ്കിലും നിങ്ങൾ വാക്കു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളായി വിവാഹം കഴിച്ചോണം. അതിന് നിങ്ങൾ പറയുന്ന ആളിനെ വിവാഹം കഴിക്കാൻ നിങ്ങൾ പറയുന്ന വിലക്കെടുത്ത പാവയൊന്നുമല്ല ഞാൻ. ഞാനൊരു മനുഷ്യനാ. നിങ്ങൾ പറഞ്ഞ വാക്കിന് ചൊൽപ്പടിക്ക് നിൽക്കുന്നവർ വരെ കാണും. ഈ അഭിയെ അതിന് നോക്കിയേ വേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നതും,
നീ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയാൽ അപ്പോൾ ഞാൻ എന്ത് വേണം? എൻ്റെ മകളെ എന്ത് ചെയ്യണം? രാജശേഖരന്റെ ഉറ്റമിത്രം ദേവരാജൻ ദേഷ്യത്തിൽ അവനോടായി ചോദിച്ചു. അവൻ ആ വാക്കുകളെ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട്,
അതിന് തനിക്ക് ഞാൻ വല്ല വാക്കും തന്നിരുന്നോ തൻ്റെ മകളെ വിവാഹം കഴിച്ച് എൻ്റെ ഒപ്പം കൂട്ടിക്കോളാന്ന്? നീയും നിൻ്റെ അച്ഛനും എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ മകൾക്ക് മോഹം കൊടുത്തിട്ട് ഇനി അവളെ വേണ്ട എന്നോ? അതിന് തൻ്റെ മകളുടെ അടുത്ത് ഞാൻ പറഞ്ഞോടോ എപ്പോഴെങ്കിലും എനിക്ക് അവളെ ഇഷ്ടമാണെന്ന്? അവൻ തിരിഞ്ഞ് വീണ്ടും സാന്ദ്രയുടെ അടുത്ത് വന്നു. എപ്പോഴെങ്കിലും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോടി നിനക്ക് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്? അവൻ അവളുടെ മുഖത്ത് രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ഒന്ന് ചിരിച്ചുകൊണ്ട് വശ്യമായി എഴുന്നേറ്റ് കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്ന് അവനോട് ചേർന്ന് നിന്ന്, എന്തിനാ കിച്ചു ഇങ്ങനെ നീ ദേഷിക്കുന്നേ? നിൻ്റെ ഈ ദേഷ്യം കാണുമ്പോൾ വല്ലാത്തൊരിഷ്ടം എനിക്ക് തോന്നുന്നുണ്ട്. നിന്നോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കിച്ചു, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ പ്രാണനേക്കാൾ ഏറെ. നിൻ്റെ ഈ ദേഷ്യവും നിൻ്റെ ഈ മുൻചുണ്ടിയും എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിനക്ക് വേണ്ടി എന്തും അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. ഛി, മാറി നിൽക്കടി ദൂരെ. നിന്നെ പോലെ ഒരുത്തിയല്ല എനിക്ക് വേണ്ടുന്നത്. എനിക്ക് എൻ്റെ സങ്കല്പം, എൻ്റെ ഇഷ്ടങ്ങൾ, വിവാഹ ജീവിതത്തിൽ എൻ്റെ പാതിയായി വരുന്നവളെ കുറിച്ച്. അല്ല നിന്നെ പോലെ അവിടെ ഇവിടെയും എത്താത്ത ഡ്രസ്സും ഇട്ട് ആണുങ്ങളെ വശീകരിക്കാനും പബ്ബിലും ബീച്ചിലുമൊക്കെ പലരുടെ കൂടെ ശരീരം പങ്കുവെച്ച് നടക്കാൻ നിന്നെ പോലെ ഒരു. അവൻ വാക്കുകൾ പറയാതെ അവൻ വിഴുങ്ങി. അതിനുശേഷം എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട്, ഇവളുമായി എൻ്റെ വിവാഹം ഉറപ്പിച്ചാൽ ഇന്ന് ഈ നിമിഷം ഞാൻ ഈ വീടിൻ്റെ പടിയിറങ്ങും. മുത്തശ്ശൻ കേട്ടല്ലോ, ഇവർ പറയുന്ന വാക്കുകൾ കേട്ട് ഞാൻ പറയുന്ന വിശ്വസിക്കാതെ ഇതിനായി മുത്തശ്ശനും കൂട്ടു നിന്നാൽ പിന്നെ ഈ കിച്ചു ഈ വഴിക്ക് വരുമെന്ന് മുത്തശ്ശൻ
പ്രതീക്ഷയെ വേണ്ട. അവൻ അത്രയും പറഞ്ഞ് തൻ്റെ ഉള്ളിൽ നുരഞ്ഞു പൊങ്ങിയ ദേഷ്യം അടക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
അവനെ ഇന്നോളം ആരും ഇത്ര ദേഷ്യത്തിൽ കണ്ടിട്ടില്ല. ശിവശങ്കരൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്ന്, മോനെ, അതിനവർ നമ്മൾ നിൻ്റെയും അവളുടെയും വിവാഹത്തിനുള്ള തീയതി കുറിക്കാനോ എടുക്കാനോ ഒന്നുമല്ല. നിനക്ക് അതിന് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കതുമായി മുന്നോട്ട് പോകാം എന്നൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയാണ് വന്നത്. അല്ല, ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതാ, അത് നടക്കുക തന്നെ ചെയ്യും. രാജശേഖരൻ വാശിയോടെ തന്നെ അവൻ്റെ മുന്നിൽ വന്നെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളോട് ഒരു വട്ടം എൻ്റെ അഭിപ്രായം പറഞ്ഞു. എപ്പോഴും എപ്പോഴും ഓരോ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല. അവൻ പരുഷമായി തന്നെ രാജശേഖരനോട് സംസാരിച്ച് രാജശേഖരൻ അവൻ്റെ കോളറിന് കുത്തിപ്പിടിച്ചു.
നിന്നെ വളർത്താൻ അറിയാമെങ്കിൽ നിന്റെ ജീവിതത്തിൽ ആര് വരണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശവും എനിക്കുണ്ട്.
ഞാൻ എന്ത് തീരുമാനമെടുക്കുന്നോ ആ തീരുമാനത്തിനൊപ്പം നിന്നോണം, ഇല്ലെങ്കിൽ
സൗപർണികെ, നീ നിന്റെ പുന്നാരമോനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കൂ. ഇല്ലെങ്കിൽ ഈ രാജശേഖരൻ ആരാന്ന് നീ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അയാൾ പറഞ്ഞു നിർത്തി താൻ ഓലത്തും. കിച്ചുവിൻ്റെ കോളർ കുത്തിപ്പിടിച്ചിരിക്കുന്ന രാജശേഖരൻ്റെ കൈക്ക് മുകൾ മറ്റൊരു കൈ വീണതും ആ രാജശേഖരൻ ഭയത്തോടെ തന്നെ ഒന്ന് നോക്കി. ആ ശബ്ദം താൻ ഉദ്ദേശിച്ച ആളുടെയാണെന്ന് മനസ്സിലായതും അയാൾ ഉമിനീരിറക്കി. അതി മോനെ, നീ ഇതിൽ ഇടപെടരുത്. ഞാനും എൻ്റെ മകനുമായിട്ടുള്ള പ്രശ്നമാ. നീ ഇതിൽ ഇടപെടരുത് പ്ലീസ്. ഞാൻ ഇടപെട്ടാൽ താൻ എന്തു ചെയ്യും? അവൻ രൂക്ഷമായി അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ആദി വേണ്ട, താൻ കീ കൊടുക്കുമ്പോൾ ആട്ടമാടുന്ന പാവയൊന്നുമല്ല. താൻ പറയുമ്പോൾ അതനുസരിച്ച് ആടുന്നവരുണ്ടാകും. പക്ഷേ ഇന്നതിന് കിച്ചുവിനെ കിട്ടില്ല. കിച്ചുവിന് കിച്ചുവിൻ്റെതായ തീരുമാനങ്ങളും അഭിപ്രായങ്ങളുമുണ്ട്. അതുപോലെ അവൻ്റെ ജീവിതത്തിലേക്ക് ആരെയാണോ അവൻ്റെ പാതിയായി സ്വീകരിക്കേണ്ടത് അത് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരവും അവനുണ്ട്. അല്ലാതെ താൻ അടിച്ചേൽപ്പിക്കാൻ തൻ്റെ ഇഷ്ടങ്ങളനുസരിച്ച് ആടുന്ന ആട്ടമാടുന്ന പാവയൊന്നുമല്ല അവൻ.
അവൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇവളെ വിവാഹം കഴിക്കും, ഇല്ല എങ്കിൽ അതിനായിട്ട് ആരെങ്കിലും ഇവനെ ഫോഴ്സ് ചെയ്യുകയോ ബലം പ്രയോഗിച്ചോ അല്ല എങ്കിൽ ഏതെങ്കിലും ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ അവർ പിന്നെ ഈ ആദിയായിരിക്കും നേർക്ക് നേർ കാണാൻ പോകുന്നത്.
അത്രയും പറഞ്ഞുകൊണ്ട് ബലമായി അയാളുടെ കൈ കോളറിൽ നിന്നും എടുത്ത് കിച്ചുവുമായി അയാൾ മുന്നിലേക്ക് പോയി. അതിനുശേഷം ആദ്യം ഒന്ന് തിരിഞ്ഞു നിന്നു. ഇവനിപ്പോഴെന്താ ഇങ്ങനെ നിന്നേ എന്നർത്ഥത്തിൽ എല്ലാവരും അവനെ തന്നെ നോക്കി. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്, അത് പറയാനാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോഴാ ഇങ്ങനെയൊക്കെ നടന്നത്. എല്ലാവരും എന്തെന്നറിയാൻ ആകാംക്ഷയോടെ അവരെ നോക്കി. നാളെ ഒൻപത് നാൽപ്പത്തഞ്ച് കഴികെ പത്ത് മണിക്കകം കിച്ചുവിൻ്റെ വിവാഹമാണ് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വെച്ച്. ഇഷ്ടമുള്ളവർക്ക് പങ്കെടുക്കാം, അല്ലാത്തവർ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ദേവരാജന്റെ ശ്രീകലയുടെയും സാന്ദ്രയുടെയും മുന്നിലേക്ക് വന്ന് നിന്ന് ഈ വിവാഹം മുടക്കാനോ അതിനെ തടസ്സപ്പെടുത്താനോ എന്തെങ്കിലും തന്തയുടെയും മോളുടെയും ചിന്തയിലെങ്ങാണ്ട് ഉരുത്തിരിഞ്ഞു വന്നാൽ പിന്നെ നിങ്ങൾ നേരിടാൻ പോകുന്ന ഈ ആദിയായിരിക്കും. ഈ അദ്വൈത് മഹാദേവ് ഒരിക്കലും ഒരു വെറും വാക്ക് പറയില്ല എന്ന് വ്യക്തമായി അറിയാവുന്ന ആളുകളിൽ ഒരാളല്ലേ മിസ്റ്റർ ദേവരാജൻ താങ്കൾ? അതേ എന്ന് അറിയാതെ മൂളി. അവൻ തൻ്റെ മുന്നിൽ വന്നു നിന്നപ്പോൾ തന്നെ തൻ്റെ ശരീരത്തുണ്ടായ മാറ്റങ്ങൾ അയാൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയിരുന്നു. പിന്നെ ഒപ്പം തന്നെ അയാൾക്കെതിരെയുള്ള ഒരു താക്കീത്. യമനെ വിളിച്ചു വരുത്തുന്നതും ഇവനെ എതിർക്കുന്നതും ഒരേപോലെയാണ്. ഉമിനീരിറക്കിക്കൊണ്ട് അവനെ ഒന്ന് നോക്കി. ആദ്യം ശിവശങ്കരൻ്റെ മുന്നിലേക്ക് വന്നിന്ന് സ്ഥിരമായുള്ള ഡയലോഗുണ്ടല്ലോ, ശ്രീശൈലത്തിലെ ഒരു സ്വത്തുവകകളും കിട്ടില്ല എന്ന്. അതിൽ ഒരു കണിക പോലും അവന് വേണ്ട. അവന് വേണ്ടുന്ന ഈ കാലയളവിൽ അവനുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്താം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ വെറും വ്യാമോഹം മാത്രമായിരിക്കും. കിച്ചുവിനെയും കിച്ചുവിൻ്റെ പെണ്ണിനെയും ഈ ശിവശൈലത്തേക്ക് കയറ്റില്ല എന്നാ നിങ്ങളുടെ തീരുമാനമെങ്കിൽ പിന്നെ നിങ്ങൾ നേർക്കുനേർ കാണാൻ പോകുന്ന അദ്വൈത് മഹാദേവനെ ആയിരിക്കും. അവനൊരു വീറോടെ ശിവശങ്കരൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതും അയാളൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ അച്ഛൻ്റെ അതേ ശൗര്യം തന്നെയാണ് മോനെ നിന്നിലും ഉള്ളത്. അയാൾ മനസ്സിൽ ഒന്ന് ഊറി ചിരിച്ചുകൊണ്ട് ഓർത്തു. അതിന് ആദി, നിന്നോട് ഞാൻ പറഞ്ഞു അവനെയോ അവൻ്റെ പെണ്ണിനെയോ ഇങ്ങോട്ട് കയറ്റില്ല എന്ന്. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നിന്റെ കിച്ചുവിനെയോ അവൻ്റെ പെണ്ണിനെ ഇവിടെ ആരും ഒന്ന് നുള്ളിപ്പോലും നോവിക്കത്തില്ല. അത് ഈ ശിവശൈലത്തിലെ ശിവശങ്കരൻ നിനക്ക് തരുന്ന വാക്കായിരിക്കും. അത് കേട്ടതും ആദി അയാളെ ഒന്ന് പുച്ഛിച്ചു. അതിനർത്ഥം അയാൾക്ക് മനസ്സിലായിരുന്നു. പണ്ട് നിങ്ങൾ എൻ്റെ അച്ഛന് കൊടുത്ത വാക്കുപോലത്തെ വാക്കല്ലേ? ശിവശങ്കരൻ്റെ തലയൊന്ന് താണു. അവനൊന്ന് പൊച്ചി ചിരിച്ചുകൊണ്ട് അയാളോടായി ചോദിച്ചതും, മോനെ ആദി, അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ വീണ്ടും തുടർന്നു. എൻ്റെ കിച്ചുവിനോ അവൻ്റെ പെണ്ണിന് നേരെ ഇവിടെ ആരെങ്കിലും ഒരു ചെറുവിരലെങ്കിലും അനക്കിയെന്ന് ഞാൻ അറിഞ്ഞാൽ ഈ അദ്വൈത് മഹാദേവ് ആരാണെന്നും എന്താണെന്നും അവർ തിരിച്ചറിഞ്ഞിരിക്കും. ആദിയുടെ വാക്കുകൾ കുടുങ്ങിക്കിടന്ന് ആദിയെ തന്നെ നോക്കി നിൽക്കുന്ന രാജശേഖരന്റെ അടുത്തേക്ക് ദേവരാജൻ വന്നു നിന്നു.
രാജാ, നിന്റെ വാക്ക് വിശ്വസിച്ചാണ് ഞാനും എൻ്റെ മോളുമായി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നിന്റെ വാക്കിൻ്റെ പുറത്ത് എൻ്റെ മകൾ ഒരുപാട് നിന്റെ മകനെ ആഗ്രഹിച്ചു, അവൻ്റെ കൂടെയുള്ള ജീവിതം സ്വപ്നം കണ്ടു. ഇനി ഞാൻ എന്ത് ചെയ്യണം എൻ്റെ മകളെ? അത്രയും പറഞ്ഞ് രാജൻ്റെ കോളറിന് കുത്തിപ്പിടിച്ചതും
രാജൻ ഉയർന്നു വന്ന ദേഷ്യത്തിൽ തന്നെ ദേവരാജന്റെ കൈ തട്ടിമാറ്റി. താൻ എന്തുവാടോ ഈ കാട്ടുന്നേ?
തന്നോട് ഞാൻ ചോദിച്ചത് താൻ കേട്ടില്ലെന്നുണ്ടോ രാജാ? ദേവരാജൻ വീണ്ടും അയാളുടെ ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അതിന് തൻ്റെ മോക്ക് ആഗ്രഹവും എല്ലാം നൽകിയത് താനും ഞാനും കൂടിയല്ലേ? അവൾക്ക് എൻ്റെ മകനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവൾ പലപ്പോഴായി അവനോട് പറഞ്ഞു. അവന് തൻ്റെ മകളെ അംഗീകരിക്കാനോ അവളെ ഭാര്യയായി സ്വീകരിക്കാനോ സാധിക്കില്ല എന്ന് അവൾ അപ്പോൾ തന്നെ പറഞ്ഞിരുന്നില്ല. പിന്നെയും അവൻ്റെ പിറകെ മണത്ത് നടന്ന തൻ്റെ മകളല്ലേ? താനും തൻ്റെ മകളും കൂടെ എന്താ പ്ലാൻ ചെയ്തതെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. പിന്നെ ഇവിടെ കിടന്ന് കൂടുതൽ ഷോ ഇറക്കിയാലുണ്ടല്ലോ. രാജൻ പറഞ്ഞു നിർത്തി ദേവരാജൻ നാണക്കേട് കൊണ്ട് അയാളുടെ തല കുനിഞ്ഞു പോയി.
അവർ മൂവരും അവിടെ നിന്ന് തലയും കുനിച്ച് ശ്രീശൈലത്തിൻ്റെ പടികൾ ഇറങ്ങുന്നതിന് മുമ്പ് സാന്ദ്ര രാജൻ്റെ അടുത്തേക്ക് വന്ന്, അങ്കിൾ, അങ്കിളിൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ, അവൻ്റെ പാതിയെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ സാന്ദ്ര മാത്രമാകും, ഈ സാന്ദ്ര ദേവരാജനായിരിക്കും. അത് അങ്കിൾ മനസ്സിൽ കുറിച്ചിട്ടോ. ഇന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞ വാക്കുകളെല്ലാം തിരിച്ച് ഞാൻ ചോദിച്ചിരിക്കും. പറയുന്നത് സാന്ദ്രയാണ്. അത്രയും വാശിയോടെ വീറോടെ അവൾ പറഞ്ഞുകൊണ്ട് അയാളുടെ മുഖത്ത് നോക്കി വീറോടെ വെട്ടിത്തിരിഞ്ഞ് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ രാജൻ തിരിഞ്ഞ് സൗപർണികയെ ദേഷ്യത്തിൽ തന്നെ നോക്കി.
സൗപർണികേ! ഉച്ചത്തിൽ രാജൻ വിളിച്ചതും അല്പം ഭയത്തോടെ സൗപർണിക അയാളുടെ മുന്നിലേക്ക് വന്നിരുന്നു. നീ കേട്ടല്ലോ നിന്റെ രണ്ട് പുന്നാര മക്കളും കൂടി ഇവിടെ നിന്ന് പറഞ്ഞത്. നീ അവർ രണ്ടുപേരും കൊഞ്ചിച്ച് വഷളാക്കി ഇങ്ങനെ നിർത്തിയേക്കുന്നത്. അത് രാജേട്ടാ, നാളെ ആ ഇറങ്ങിപ്പോയൻ ഷെയർ ചോദിച്ചു വന്നാൽ കൊടുക്കാൻ പത്തിന്റെ ചില്ലിക്കാശ് എൻ്റെ കയ്യിലില്ല. അതുകൂടി മോനെ ഒന്ന് അറിയിച്ചേക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ അയാൾ പോയതും നിറഞ്ഞൊഴുകിയ കണ്ണുകളോടെ തന്നെ രാജൻ പോകുന്ന വഴിയിലേക്ക് സൗപർണികയെ നോക്കി നിന്നു. തുടരും. ആദ്യം തന്നെ സോറി, രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ബ്രദറിൻ്റെ വിവാഹമാണ്, പെയിൻ്റ് അടിയും അതിൻ്റെ അടുക്കും പറക്കും ഒക്കെ ആയതുകൊണ്ട് ഇത്തിരി ബിസി ആയിപ്പോയി. സോറി.